എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പതിവ് പോലെ ഇവന്റെ വീഡിയോ ഇട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ ആരംഭിക്കുന്നത് അതിന് കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കാരണം ഇവൻ പരിശുദ്ധ ഖുർആാനിലെ മൂന്നാമത്തെ അധ്യായം മുപ്പത്തി മൂന്നാമത്തെ വചനം ഇപ്പൊ നിങ്ങൾക്ക് തന്നെ മനഃപ്പാടായിട്ടുണ്ടാവും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഒരു കാര്യത്തിന് നല്ലതുമാണ് അപ്പൊ ആ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ആദമിനെ ഇവിടെയുള്ള മനുഷ്യരുടെ ഇടയിൽ നിന്ന് തെരഞ്ഞെടുത്താണ് എന്ന് വ്യക്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാൽ യഥാർത്ഥത്തിൽ ആ ആയത്ത് പറയുന്നത് ആദമിനെയും നൂഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകറിൽ ഉത്കൃഷ്ടരായി തെരഞ്ഞെടുത്തു എന്ന മുഴുവൻ സെന്റൻസും അത് മാത്രമല്ല നാല് വ്യക്തികളുടെ കഥകളും നാല് വ്യക്തിയുടെ ചരിത്രവും നാല് വ്യക്തിയുടെ സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അല്ലാഹുതല്ല അത് തുടക്കം വെച്ചത് പക്ഷെ ഇവൻ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു ആദമിനെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് ആർക്കും സംശയമില്ല ഇവൻ സംശയം ജനിപ്പിക്കുകയാണ് യുക്തിവാദത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് അതിനുള്ള മറുപടിയാണ് ഇത് നിങ്ങൾ ഒന്നുമുതൽ കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് അപ്പോഴാണ് മനസ്സിലാവുക ഇൻഷാ കേൾക്കുക ഇവൻ പറയുന്നത് ുറി അവിടെ തെരഞ്ഞെടുപ്പില്ല തെരഞ്ഞെടുക്കണമെങ്കിൽ

ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ അനുഗ്രഹവും സമാധാനവും സന്തോഷം നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ് ഈ പരിശുദ്ധ കുർആാൻ വായിക്കാനും പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനും ഹദീസുകളെ കുറിച്ച് മനസ്സിലാക്കാനും എല്ലാം നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് അങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ വായിക്കാതെ അതിന്റെ അർത്ഥമറിയാതെ നമ്മൾ പാരായണം മാത്രം ചെയ്തു പോകുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ദുർവ്യാഖ്യാതാക്കൾ പരിശുദ്ധ ഖുർആാനിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ജനസമൂഹത്തിൽ ഇത് പ്രദർശിപ്പിക്കുമ്പോൾ പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് ഓരോ മുസ്ലിമിനും ബാധ്യതയുണ്ട് സുഹൃത്തേനീ പറയുന്നത് തെറ്റാണ് ആ പറഞ്ഞത് ശരിയല്ല പരിശുദ്ധ ഖുർആാനിന്റെ ആ വചനം ഇന്നതാണ് പറയുന്നത് എന്ന് ഓരോ മുസ്ലിമിനും പറയാൻ ബാധ്യസ്ഥരാണ് ഇല്ലെങ്കിൽ നാളെ മഹ്ഷറയിൽ അള്ളാഹുവിനോട് നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ നമുക്ക് സമയമുണ്ട് സമയമുണ്ട് ആ സമയത്തിനെ നമ്മൾ കൊല്ലുകയാണ് പരമാവധി ഈ പരിശുദ്ധ ഖുർആാൻ വായിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും വേണ്ടി ശ്രമിക്കുക ഒരു വ്യക്തിയെന്നോട് ചോദിക്കുകയാണ് മുസ്തഫാന്റെ അനിയായിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കമന്റിലൂടെ ചോദിക്കാണ് നിങ്ങൾ ഈ പണി വിട്ട് മൂല്യമാരെ ഏൽപ്പിച്ചാ പോരെ ബഹുമാനമുള്ള സുഹൃത്തെമാരും മൗലിയന്മാർക്കാണ് പണിയെടുക്കുന്നത് മൗലവിമാരും മൗലവിന്മാർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് ഏതുപോലെ ഞാൻ എൻ്റെ കുടുംബത്തിനെ പട്ടിണി മാറ്റാൻ എൻ്റെ മക്കൾക്ക് വസ്ത്രമായും കൊടുക്കാൻ എൻ്റെ മക്കൾക്ക് ഭക്ഷണമായും കൊടുക്കാൻ എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ എന്നെ സ്വയം സംരക്ഷിക്കാൻ ഞാൻ പോയി അധ്വാനിക്കേണ്ടതുണ്ട് ഞാൻ അധ്വാനിച്ചാൽ കിട്ടുന്ന പണം കൊണ്ടാണ് എന്റെ കുടുംബത്തിനെ നോക്കേണ്ടത് എല്ലാവരും അങ്ങനെ തന്നെയാണ് നിങ്ങളും അങ്ങനെ തന്നെയാണ് അല്ലെ ഈ അധ്വാനത്തിന്റെ ഇടയിൽ ഞാൻ മരിച്ചു പോകും ഞാൻ മരിച്ചു പോയാൽ അള്ളാഹു എന്നോട് ചോദിക്കും നീ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു വെച്ചത് അപ്പോൾ ഞാൻ ഇനി പറയുന്ന നിങ്ങൾ പറയുന്നത് പോലെ മറുപടി പറയാം അത് മൗലിയന്മാരെ ഏൽപ്പിച്ചിനി ഞാനൊന്ന് പറയാം മോലിയമാരെന്താ പറഞ്ഞാൽ അത് ഞാൻ കേട്ടു എന്ന് പറയാം ഇല്ല മോലിയമാർ അങ്ങനെ പറഞ്ഞു എന്ന് പറയാം അള്ളാഹു നിന്നോടല്ലേ ചോദ്യം ചോദിക്കുക എന്നോടല്ലേ ചോദ്യം ചോദിക്കുക ഓരോ വ്യക്തിനോടല്ലേ ചോദ്യം ചോദിക്കുക നമ്മൾ ഓരോ വ്യക്തിയല്ലേ കബറിലേക്ക് പോകുന്നത് നമ്മൾ ഓരോ വ്യക്തിയായിട്ടല്ലേ ഈ ഭൂമിക്ക് വന്നത് അല്ലേ ഭൂമിക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഒരു വ്യക്തിയാണ് മരിച്ചു പോകുമ്പോഴും നമ്മൾ തനിച്ചാണ് അതിനാണ് അള്ളാഹു തല പരിശുദ്ധ ഖുർആാനിലൂടെ ഓരോ മനുഷ്യനോടും ഓർമ്മിപ്പിക്കുന്നത് അൻപത്തി ഒന്നാം അൻപത്തി ഒമ്പതാമത്തെ അധ്യായം അൻപത്തിയൊമ്പതാമത്തെ അദ്ധ്യായത്തിൽ പതിനെട്ടാമത്തെ വചനം അള്ളാഹു സുബാനോ തല ഓരോ മനുഷ്യനെയും ഓർമ്മിപ്പിക്കുകയാണ് ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്തു പോയാൽ പോരാ മുസ്തഫാനെ പിൻപറ്റിയാൽ പോരാ ഓരോ വ്യക്തിയോടും അള്ളാഹു തല ഭൂമിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് പറഞ്ഞ കേട്ടു കേട്ടുനോക്കൂബി ലാഹിമിനെ ഷെയ്ത്വാനി റജീം ും എന്താണ് അള്ളാഹുത്തേല പറയുന്നത് സഹോദരാനി ശ്രദ്ധിച്ചു കേൾക്ക് ഞാനും ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടാ പോരാ ഞാൻ പ്രവർത്തിക്കണം നിങ്ങളും പ്രവർത്തിക്കണം സഹോദരന്മാരെ അള്ളാഹു ഏ സത്യവിശ്വാസികളെ അള്ളാഹു വിളിക്കുന്നത് ആരാണ് സത്യവിശ്വാസികളെ ആരാണ് സത്യവിശ്വാസി അഞ്ചകത്ത് നിസ്കരിക്കുന്നവൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഏകാന ഏകനാണെന്ന് വിശ്വസിക്കുന്നവൻ മുഹമ്മദ് നബി സാഹുഅലൈ വസ്ലമ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവൻ പ്രവാചകൻ ഇറക്കിയ വേദഗ്രന്ഥം സത്യമാണെന്ന് അംഗീകരിക്കുന്നവൻ അംഗീകരിച്ചുകൊണ്ട് ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ വേദഗ്രന്ഥം പഠിക്കുകയും മനസ്സിലാക്കുകയും അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ലാ ഇലാഹ ഇലാഹുമില്ല ഇല്ലാ അല്ലാഹുഗെ മുഹമ്മദ് നബി എന്ന് സാക്ഷ്യപ്പെടുത്തി കൊണ്ട് ഞാൻ ഇതറബേ ഇത് അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ ആളുകളോടാണ് അള്ളാഹുത്തേല പറയുന്നത് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട സൂക്ഷിക്കുക ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്ന് നോക്കിക്കൊള്ളട്ടെ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു അതുകൊണ്ട് ഓരോ വ്യക്തിക്കും നിർബന്ധമായി പരിശുദ്ധ വായിക്കലും അർത്ഥമറിയലും അതനുസരിച്ച് ജീവിക്കാൻ ബാധ്യസ്ഥനുമാണ് നമ്മൾ മറ്റ് ഏൽപ്പിച്ച മൂല്യന്മാരും മൂല്യന്മാരെ തടി കഴിച്ചിലാക്കും അവരവരെ പാട്ടലോകത്തിനാണ് പഠിക്കുന്നത് അവരെ പര ലോകത്തിനാണ് അവർ ജീവിക്കുന്നത് അവരെ കുടുംബത്തിനെ പോറ്റാണ് അവർ ജോലി ചെയ്യുന്നത് ഞാനൊരു കോൺട്രാക്ടറാണ് ഞാനൊരു ഇൻഡസ്ട്രിയൽ വർക്കറാണ് എന്റെ പണിയൊക്കെ കഴിഞ്ഞാൽ എന്റെ മക്കൾക്ക് ലാരി ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ട് ഞാൻ ഏത് സമയത്തും മരിച്ചു പോകി ഈ ഭൂമി എന്ന് പറയാൻ പറ്റുവോ ഇല്ല അതുകൊണ്ടാണ് സുഹൃത്തെ മൂല്യന്മാരെ ഏൽപ്പിക്കാൻ എനിക്ക് പറ്റൂല സുഹൃത്തിന് ചിലപ്പോ മുസ്തഫാനെ ഏൽപ്പിക്കാം മുസ്തഫ എന്താ പറയണോ കേട്ട് നടക്ക ജീവിതത്തിൽ പകർത്തണമെന്നില്ലല്ലോ മുസ്തഫ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നിങ്ങൾ നല്ലവരായി ജീവിക്കണം എന്നല്ലല്ലോ മുസ്തഫ പറയുന്നത് മുസ്തഫ പരിശുദ്ധ ഖുർആാനിൽ നിന്ന് വൈതെറ്റിക്കുകയല്ലേ വൈ തെറ്റിക്കുന്നത് തെറ്റാണ് മുസ്തഫ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം വലിയ സുഹൃത്തെ നിർവഹിക്കുന്നത് ഒരാൾക്കാണ് ഇത് കേട്ട് കണ്ട് ഉപകാരം കിട്ടുന്നതെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അത് പകർത്താൻ അവൻക്ക് ഉതകുന്ന കാര്യമാവുകയില്ലേ ഏതാ ഞാൻ വിഷയത്തേക്ക് പോലുള്ള നീണ്ടുപോകും ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത് മുസ്തഫാക്കിലെ മറുപടിയാണ് ഈ മുസ്തഫാക്കിൻ്റെ മറുപടി ഒന്ന് മുതൽ പതിമൂന്ന് വരെ ചെയ്തു കഴിഞ്ഞു ഇനി ഈ ഈ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക എല്ലാ വീഡിയോയും കാണാൻ പരിശുദ്ധ ഖുർആാനിലെ മൂന്നാമത്തെ അധ്യായം ആലു ഇമ്രാനിലെ മുപ്പത്തി മൂന്നാമത്തെ വചനമാണ് അവൻ ദുർവ്യാഖ്യാനം ചെയ്തത് ആ ദുർവ്യാഖ്യാനം ചെയ്ത വചനത്തിൽ അള്ളാഹു എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് ഞാൻ വിശദീകരിച്ചു പോന്നിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ അത് വീണ്ടും വിശദീകരിക്കുന്നില്ല ഇവൻ പറയുന്ന ആയിരം ത്തിൽ തെറ്റാണ് ഇവൻ വ്യാഖ്യാനിക്കുന്നത് ആദമിനെ ഈ ഭൂമിയിൽ നിന്നാണ് തെരഞ്ഞെടുത്തത് എന്ന് പറഞ്ഞത് ദുർവ്യാഖ്യമാണ് ബഹുമാനമുള്ളവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ കേസറ്റ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്നു മുതൽ കാണാൻ വേണ്ടി ശ്രമിക്കുക അതിനെന്ത് ചെയ്യണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം വെല്ലൈക്കോൺ അമർത്തണം എന്നിട്ട് നിങ്ങൾ ആ വീഡിയോ എടുക്കണം ആ വീഡിയോ എടുത്തിട്ട് എന്റെ പേര് വരും അതിൽ ടച്ച് ചെയ്താൽ വീഡിയോ ഒന്ന് കാണാം വീഡിയോമേ ടച്ച് ചെയ്താൽ എൻ്റെ ഈ ഇപ്പൊ പറഞ്ഞ വീഡിയോ മുഴുവൻ നിങ്ങൾക്ക് കിട്ടും ഇല്ലെങ്കിൽ കമന്റിലൂടെ ചോദിക്കാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഇൻഷാല്ലാ ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യത്തിന് കുറച്ചുകൂടി ഗ്ലാരിറ്റി തന്നുകൊണ്ട് അള്ളാഹു അടുത്ത വചനത്തിലേക്ക് പോകുകയാണ് ഇനി അടുത്ത വചനം തന്നെ എങ്ങനെയാണ് ബഹുമാനമുള്ള സഹോദരന്മാരെ എന്താണ് പറഞ്ഞത് ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തിരിക്കുന്നു അപ്പൊ ഇമ്രാൻ കുടുംബത്തിൽപ്പെട്ടവളാണ് മറിയം ഇമ്രാനിന്റെ മകളാണ് മറിയം ഇമ്രാനിന്റെ ഉമ്മയാണ് ഇമ്രാനിന്റെ ഉമ്മയാണ് ഹന്ന അപ്പോൾ ഈ ചരിത്രം ഇങ്ങനെ പറഞ്ഞു പോരുകയാണ് ആ ചരിത്രം പറഞ്ഞു പോരുമ്പോൾ ഇതുവരെ പറഞ്ഞത് നമ്മൾ കേട്ട് മനസ്സിലാക്കി ഇനി കുറച്ച് കാര്യങ്ങളുണ്ട് നടക്കാനിരിക്കുന്ന കാര്യങ്ങളും അള്ളാഹു തല പറയുന്നു പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി വ്യക്തമായി പറയുന്നു പത്തൊമ്പതാമത്തെ അധ്യായം സൂറത്ത് പത്തൊമ്പതാമത്തെ അധ്യായം മറിയം ഒന്നു മുതൽ നമ്മൾ വായിക്കുകയാണ് രണ്ട് മുതൽ വിശദീകരിക്കുകയാണ് ആദ്യം ഞാൻ സൂറത്ത് പാരായണം ചെയ്യാം آيا عين صاد ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال ربي إني وهن الأظم مني واشتأل الرأس شيبا ولمكم ولمكم بدعائك رب شكيا وإني خفت الموالي من ورائي وكانت امرأتي آكرا فهب من لدنك وليا يرثني ويرث من آل <سؤال> يعقوب واجعله رب رضيا يا زكريا إنا نبشرك بغلام اسمه يحيى لم نجعل له من قبل سميا അതിന്റെ ബാക്കി അടുത്ത വചനം പറയുമ്പോ പറയാം അല്ലാത്ത നിന്റെ നിന്റെ രക്ഷിതാവ് തൻറെ ദാസനായ ചെയ്ത അനുഗ്രഹത്തെ സംബന്ധിച്ചുള്ള വിവരമത്ര ഇത് രണ്ടാമത്തിൽ പറയാണ് മൂന്നാമത്തിൽ പറയണ അതായത് അദ്ദേഹം തന്റെ രക്ഷിതാവിനെ പതുക്കെ വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം അദ്ദേഹം പറഞ്ഞു ആര് ജക്കരിയാന വി പറഞ്ഞു എന്റെ രക്ഷിതാവേ എൻറെ എല്ലുകൾ ബലഹീന ബലഹീനമായി കഴിഞ്ഞിരിക്കുന്നു തലയാണെങ്കിൽ നരച്ചു തിളങ്ങുന്നതായിരിക്കുന്നു എന്റെ രക്ഷിതാവെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഭാഗ്യം കെട്ടവനായിട്ടില്ല ആര് പറയാണ് നമ്മൾ വിശദീകരിച്ചു പോകുന്നതാണ് അതൊക്കെ ഇവിടെ ഒന്നും കൂടി ക്ലിയർ ആയിട്ടാണ് അള്ളാഹുത്തേല പറയുന്നത് ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരന്മാരെ പരിശുദ്ധ ഖുർആാനിനെ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില സ്ഥലത്ത് അള്ളാഹുത്തേല ചുരുക്കി പറയും ചില സ്ഥലത്ത് കുറച്ച് കൂട്ടിപ്പറും വേറെ സ്ഥലത്ത് അതിന് ഗ്ലാ ഒന്നും നമുക്ക് ക്ലിയർ ആക്കി തരും അപ്പൊ പരിശുദ്ധ കുർ ആ നമ്മളൊരു വചനം വായിക്കുമ്പോൾ ഈസാ നബി ആകട്ടെ ഏത് കാര്യമാവുമ്പോൾ അത് അവിടെ പൂർത്തിയായിട്ടുണ്ടാവൂല അതിന്റെ പൂർത്തീകരണം പരിശുദ്ധ കുർആാനിൽ തരിയൽ നമ്മുടെ ബാധ്യതയാണ് അപ്പൊ അള്ളാന്റെ അള്ളാവിനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ് നമുക്കത് ബാധകമാണ് നമ്മൾ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും കുറെ മരിച്ചോളം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല ഇല്ലെങ്കിൽ അതിന്റെ ഇടക്ക് കിട്ടിയിട്ടുണ്ടാവും ഇല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് കിട്ടാത്തോണ്ട് നമ്മൾ വേവലാതിപ്പെടും മനുഷ്യനാണ് മനുഷ്യന് ക്ഷമല്ല ഇത് ക്ഷമ പഠിപ്പിച്ചതിന് ആണ് ഈ ചുക്കിച്ചുഞ്ഞ അവസ്ഥ വരെ കുട്ടികൾ ഉണ്ടായിട്ടില്ല ിയ അതും നബിയാണ് പ്രവാചകനാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം അപ്പൊ ഈ പ്രവാചകനെ അങ്ങനെ ആക്കിയതും പ്രവാചകന് മുൻക വരാനിഗ്രിക്കുന്ന തലമുറകൾക്ക് വേണ്ടി അള്ളാഹ് പരിശുദ്ധ കുറാനിലൂടെ ആ കഴിഞ്ഞ സംഭവം എന്തിനാണ് സുഹോദരമാരെ നമുക്ക് പറഞ്ഞു പറഞ്ഞത് നമുക്കതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ആ നബി തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് നബിക്ക് നബിക്കുന്നാലും അള്ളാഹുത്തിൽ ഇങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ പ്രാർത്ഥനക്ക് ഇന്നില്ലെങ്കിൽ നാളെ എപ്പോഴാണെങ്കിലും എനിക്കതിന് ഉത്തരം കിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ ആ പ്രാർത്ഥന വേസ്റ്റായി പോകൂല്ല അള്ളാഹുത്തേല നമുക്ക് ആ പ്രാർത്ഥനക്ക് ഈ ഭൂമിയിലോ പരലോകത്തോ വെച്ച് കൃത്യമായിട്ട് ആ പ്രാർത്ഥനന്റെ ഉത്തരം അള്ളാഹുത്തേല തരും അള്ളാഹു ഒരിക്കലും നമ്മളെ പ്രാർത്ഥന തട്ടിക്കളയുകയില്ല അതിന് യോഗ്യനാകണം നമ്മൾ അതിന് നമ്മൾ യോഗ്യനാകണം യോഗ്യരാകണം അപ്പൊ അള്ളാഹുത്തേല പറഞ്ഞത് എന്താണ് നമുക്ക് മനസ്സിലായി ആ മനസ്സിലായ സാധനമാണ് നമ്മൾ പിൻപറ്റേണ്ടത് അല്ലാതെ ഇതിങ്ങനെ ചരിത്രം വായിച്ചു പോകുക എന്നല്ല നമ്മൾ പാരായണം ചെയ്തു പോയാലുള്ള സംഭവം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഞാനിപ്പോ പാരായണം ചെയ്തുള്ള കുറെ അതങ്ങനെ എനിക്ക് അർത്ഥം അറിയില്ലെങ്കിൽ ഞാൻ വായിക്കാനും ശ്രമിക്കില്ല എന്ത് സംഭവിക്കും അതെന്താ പറഞ്ഞത് എനിക്കറിയില്ല അപ്പൊ അതറിയാതെന്താവും നമ്മൾ വെറും വാ അപ്പൊ അതിന് പാരായണം ചെയ്തു എന്നതിനുള്ള പ്രതിഫലം അള്ളാഹുത്തല നിഷേധിക്കൂല തരാതെക്കൂല പക്ഷെ പാരായണം ചെയ്തതിന്റെ ശേഷം എന്താണ് അതിൽ പറഞ്ഞത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുമ്പോഴോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ അള്ളാഹുത്തല പറഞ്ഞ ആവൃത്തി ആസ്ഥയ്ക്ക് വരിക നാളേക്ക് വേണ്ടി നിങ്ങൾ എന്ത് മുന്നൊരുക്കമാണ് ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് നോക്കിക്കോളി പരിശോധിച്ചോളി കാരണം നിങ്ങളുടെ നാളെ ഏത് സമയത്തും നിങ്ങൾ തേടി വരും നിങ്ങളുടെ മരണം നിങ്ങളെ ഏത് സമയത്തും ഈ ഭൂമിയിൽ നിന്ന് നിങ്ങളുടെ എല്ലാ സുഖ സൗകര്യങ്ങളെയും എല്ലാത്തിനെയും ഇല്ലാതാക്കിക്കൊണ്ട് നിങ്ങളുടെ മരണം നിങ്ങളെ തേടി വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അവിടെ സമയം നീട്ടി തരണ പ്രശ്നമില്ല യഥാർത്ഥത്തിൽ മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നത് മരിക്കാൻ കിടക്കുമ്പോഴാണ് ബഹുമാനമുള്ള സഹോദരന്മാരെ സഹോദരിമാരെ നമ്മൾ എല്ലാവരും ഞാനടക്കം ജീവിക്കുമ്പോൾ എനിക്ക് നാളത്തെ കാര്യം നാളെ ആ പണിയുണ്ട് നാളെ എവിടെ പണിയുണ്ട് നാളെ അത് ചെയ്യാണ്ടെന്നില്ലേ കാര്യം കണക്കൂട്ടലുകളാണ് അത് കഴിഞ്ഞു ശേഷം അടുത്ത ആഴ്ചകളിൽ കണക്കൂട്ടും പരിക്കില്ല ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ കണക്കൂട്ടും പരിക്കില്ല ആവശ്യങ്ങൾ എല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഞാൻ നാളെ നേരം ഉണ്ടാവുമോ കാരണം നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മൾ ബാപ്പ മരിച്ചുപോയിട്ടുണ്ട് സഹോദരന്മാര് മരിച്ചുപോയിട്ടുണ്ട് അയലൊക്കാര് മരിച്ചു പോയിട്ടുണ്ട് ഞാൻ മരിച്ചിട്ടില്ല ഞാൻ എത്ര മയ്യത്തിനെ കൊണ്ടുപോയി സഹോദരന്മാരെ കൂട്ടത്തിൽ കൂടെ പറയാം ഞാൻ ഒരു മയത്തിനെ കുളിപ്പിക്കുന്ന ആളും കൂടിയാണ് എൻ്റെ കുടുംബത്തിലെ ഭൂരിപക്ഷ മയത്തിനെ ഞാൻ കുളിപ്പിക്കാറുള്ളത് ആണുങ്ങളത് അപ്പൊ എന്തായത് നമ്മൾ എന്തൊക്കെ പഠിക്കണം നാളെ എൻ്റെ മയ്യത്തും ഒരാൾ കുളിപ്പിക്കും എന്റെ ഞാൻ ഈ ഇട്ട വസ്ത്രം നാളെ വേറെ ആളായിരിക്കും അയക്കുക അപ്പൊ അതിന്റെ മുന്നായിട്ട് നമ്മൾ പരിശുദ്ധ ഖുർആാനിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കുക വിമർശനങ്ങൾ ഉണ്ടാവും എല്ലാം ഈ ഭൂമിയിൽ നമ്മൾ മരിക്കുന്നത് വരെ കയാമനാള് വരെ എല്ലാ കാര്യങ്ങളും നമ്മൾ നേരിടേണ്ടവരാണ് അപ്പൊ ചുരുക്കി പറയാണ് ബഹുമാനമുള്ള സഹോദരന്മാരെ ചുരുക്കി പറയാണ് നമ്മൾ നാളെ പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങുക പരിശുദ്ധ ഖുർആൻ വായിക്കുക മനസ്സിലാക്കുക ഇവിടെ നിന്ന് ചരിത്രം തുടങ്ങുകയാണ് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പറയാം വീഡിയോ നീണ്ടു പോയിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണം അസാ വലൈക്കും വർഹമത് നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രമല്ല നിങ്ങളെ കുടുംബത്തിലേക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക നമ്മൾ പ്രത്യേകിച്ച് ഇവിടെ ഒരു പിരിവുകാര് അങ്ങനത്തെ ഒന്നും പരിശുദ്ധ ഖുറാന്റെ ആയത്ത് പറയാം ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തത് എവിടെയാണ് എന്തിനാണ് അത് വിശദീകരിക്കുകയാണ് അല്ലാത്ത എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ള തോഫിക്ക് നൽകട്ടെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മുടെ എല്ലാ പോരായ്മകളും നികത്തി തരട്ടെ യഥാത്ത് നൽകട്ടെ മരിക്കുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറയാനും നാളെ സ്വർഗത്തിൽ എത്തിപ്പെടാനും അള്ളാഹു നമ്മെ സഹായിക്കട്ടെ അതിനുവേണ്ടി പഠിക്കുക തയ്യാറാവുക ഒരുപാട് കാര്യങ്ങൾ ഇൻഷാല്ല പറയാണ്ട് അടുത്ത വീഡിയോയിൽ പറയാം അസല